ഏകദേശം 35 ഐറ്റംസ് ആണ് റണ്ണിങ് സ്റ്റിച്ച് മുതൽ പഠിപ്പിക്കുന്നത്. പിന്നെ റെസിനാട്ടാണ്. ആ റെസിനാട്ടിന്റെ ബേസ് മുതൽ photo frame, key chain, resin product, അതിന്റെ മെഷർമെൻറ്റ്, അതിന്റെ റേഷ്യോ കണക്കാക്കിയിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മൊത്തം ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. റെസിനാട്ട് ടൂല് ക്ലോക്ക് നിർമ്മാണം കേട്ടോ പഠിപ്പിക്കുന്നത്. അടുത്ത കോഴ്സാണ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്. നമ്മുടെ ന്യൂ ജനറേഷൻ കാലത്ത് അത് അത്യാവശ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണ്. ഏകദേശം 25ഓളം ഐറ്റംസ് അതിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ ഈ റൈറ്റപ്പിൽ കാണുന്ന. അടുത്തത് ഡ്രോയിങ് ആൻഡ് കളറിംഗ് ആണ്. Pencil drawing, water colouring, fabric painting, canvas, glass painting ഇത്രയാണ് പഠിപ്പിക്കുന്നത് 2 മാസം കൊണ്ട്. പിന്നെ കാലിഗ്രാഫി, അറബി ഇംഗ്ലീഷ് സെപ്പറേറ്റ് കോഴ്സ് ആട്ടോ കാലിഗ്രാഫിന്റെ. അത് കോഴ്സിന്റെ ബേസിൽ നിന്ന് ഓരോ അക്ഷരത്തിന്റെ ഓരോ നിയമങ്ങൾ എഴുതാനും പിന്നെ അത് എങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. കാലിഗ്രാഫിന്റെ സർട്ടിഫിക്കറ്റുള്ള കോഴ്സാണ്. പിന്നെ ഖുർആന്റെ 7 തരത്തിലുള്ള കോഴ്സുകളാണ്. ഖുർആൻ പഠിച്ച് തുടങ്ങുന്ന കുട്ടികൾക്കും ഖുർആന്റെ തജ്വീദ് എങ്ങനെ പഠിക്കണം എന്നുള്ളതും പിന്നെ ലേഡീസിന് ഏതൊക്കെയാണ് പഠിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ ഈ 7 തരത്തിലുള്ളതാണ്. പിന്നെ ഖുർആന്റെ ടീച്ചർ ആവാനുള്ള അവസരമുണ്ട്, ടീച്ചർ. പിന്നെ അടുത്തത് മയ്യത്ത് പരിപാലനം, രോഗിയെ പരിചരിക്കലും മയ്യത്ത് പരിപാലനം.